മാനസിക വെല്ലുവിളി നേരിടുന്ന പത്തൊമ്പതുകാരൻ ബീഹാറിൽ നിന്നും ട്രെയിൻ കയറി കേരളത്തിലെത്തി ഒറ്റപ്പെട്ടുപോയെങ്കിലും ഒന്നര വർഷത്തിന് ശേഷം ബന്ധുക്കൾക്ക് തിരികെ ലഭിച്ചു. Thalassery children's home superintendent O K Muhammad Ashraf missing person Kerala WhatsApp group വഴി നടത്തിയ ഇടപെടലിൽ ബന്ധുക്കൾക്ക് തിരികെ കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലായിരുന്നു ബീഹാർ പാട്നക്കടുത്ത കാർണിയ ജില്ലയിലെ കർഷകനായ അബ്ദുൾ ഗഫാറിന്റെ മകൻ ബർക്കത്ത് ആലത്തെ കുടുംബത്തിന് നഷ്ടമായത്. വ്യാഴാഴ്ച രാവിലെ എരഞ്ഞോളിപ്പാലത്തിനടുത്ത ആഫ്റ്റർ കെയർ ഹോമിലെത്തിയ സഹോദരൻ ഇസ്ഹാൻ ബർക്കത്ത് ആലത്തെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബീഹാറിൽ നിന്നും ട്രെയിൻ കയറി കേരളത്തിലെത്തി ഒറ്റപ്പെട്ടുപോയെങ്കിലും ഒന്നര വർഷത്തിന് ശേഷം ബന്ധുക്കൾക്ക് തിരികെ ലഭിച്ചു. ബീഹാറിൽ നിന്നും വഴിതെറ്റിയെത്തിയ ബർക്കത്ത് മാസങ്ങളോളം കാസർഗോട്ടെ ചിൽഡ്രൻസ് ഹോമിലായിരുന്നു. അവിടെ നിന്നും കഴിഞ്ഞ വർഷം ഒക്ടോബർ മൂന്നിന് തലശ്ശേരിയിലെ ആഫ്റ്റർ കെയർ ഹോമിലേക്ക് മാറ്റി. ഇവിടെ ഒരു വർഷം തികയാനിരിക്കെയാണ് ബന്ധുക്കളുമായുള്ള പുനഃസമാഗമത്തിന് വഴിയൊരുങ്ങിയത്. അധികമാരോടും ഇടപഴകാൻ കൂട്ടാക്കാത്ത ബർക്കത്താലം കൂടുതൽ സംസാരിക്കാത്ത സ്വഭാവക്കാരനായിരുന്നു. ഈയിടെ മിസ്സിംഗ് ഗ്രൂപ്പിലേക്ക് വന്ന ഡൽഹി സ്വദേശിയായ അഫ്സാർ അഹമ്മദ് ഖാൻ വിവരമറിഞ്ഞു. അദ്ദേഹത്തിന്റെ സുഹൃത്തായ രാജസ്ഥാനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ആഷിഖ് ഹുസൈൻ വഴി അഹമ്മദ് ഖാൻ നടത്തിയ അന്വേഷണമാണ് ബർക്കത്തിന്റെ ബന്ധുക്കളെ കണ്ടെത്താനിടയാക്കിയത്.
തലശ്ശേരി ആഫ്റ്റർ കെയർ ഹോം സൂപ്രണ്ടാണ്. ഇവിടെ ഒരു വർഷമായി തലശ്ശേരി ആഫ്റ്റർ കെയർ ഹോമിൽ താമസിച്ചു വരുന്ന കുട്ടിയാണ് ബർക്കത്ത്. ഇവൻ മുമ്പ് ആറ് മാസത്തോളം കാസർഗോഡ് ചിൽഡ്രൻസ് ഹോമിൽ അന്തേവാസിയായിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ രക്ഷിതാക്കളെ കിട്ടാത്ത കാരണമാണ് അത് കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. ഈ കുട്ടിയുടെ രക്ഷിതാക്കളെ കണ്ടെത്താൻ ഞങ്ങൾ ഒരു വർഷമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി മിസ്സിംഗ് പേഴ്സൺ കേരള ഗ്രൂപ്പുമായിട്ട് ഞാൻ തന്നെ തുടങ്ങിയ ഒരു ഗ്രൂപ്പാണ്. അതുവഴി ശ്രമം നടത്തി വരികയായിരുന്നു. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായി ഇവൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ ബീഹാറിൽ ഒരു കുട്ടി മിസ്സായതായിട്ട് നമുക്ക് വിവരം കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട് ഇവൻ്റെ പാരൻസിനെ കണ്ടെത്തുകയായിരുന്നു. അവർ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഉടനെ ഇങ്ങോട്ടെത്തുകയും കുട്ടിയെ കൂട്ടി കൊണ്ടുവന്നതിന് വേണ്ടി അവൻ്റെ ജ്യേഷ്ഠനായ സഹോദരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. രേഖകൾ പരിശോധിച്ചു, വളരെ ക്ലിയറാണെന്ന് ബോധ്യമായി. മാത്രമല്ല അവൻ്റെ രക്ഷിതാക്കളെ അമ്മയെയൊക്കെ വീഡിയോ കോൾ ചെയ്തു. വീണ്ടും അവർ രക്ഷിതാക്കൾ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. അങ്ങനെ കുട്ടിയെ അവർ അവർക്ക് കൈമാറാനുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ബർക്കത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പരിയാരം മെഡിക്കൽ കോളേജിൽ അപ്പൻഡിസൈറ്റിസ് ഓപ്പറേഷന് വിധേയനായിരുന്നു. സുഖപ്പെട്ടതോടെ ആഫ്റ്റർ കെയർ ഹോമിൽ തിരിച്ചെത്തി വിശ്രമത്തിലായിരുന്നു. ബീഹാറിൽ സ്ഥിരതാമസക്കാരനായിരുന്നു ബർക്കത്തിന്റെ കുടുംബം. ഗുജറാത്തിലെ സൂറത്തിൽ സാരി നെയ്യുന്ന കമ്പനിയിലാണ് സഹോദരങ്ങളും മറ്റും ജോലി ചെയ്യുന്നത്. സഹോദരങ്ങളുടെ കൂടിക്കാഴ്ച ഏറെ ഹൃദയസ്പർശിയായിരുന്നു. Gramika news, Thalassery.